ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഹൂതികൾ സൃഷ്ടിക്കുന്ന കപ്പൽ ഗതാഗത തടസ്സം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് യൂറോപ്പിനും ഇസ്രായേലിനും തന്നെയായിരിക്കും. മറ്റു രാജ്യങ്ങളെ ബാധിക്കുന്നില്ല എന്നല്ല, ഇന്ത്യയെ അതിനേക്കാളേറെ ബാധിക്കുന്നുണ്ട്. കടൽ വഴിയുള്ള എണ്ണയുടെ 12% യമൻ വടക്കൻ തീരമായ അൽ മന്ദബ് വഴിയാണ് കടന്നു പോകുന്നത്. ചെങ്കടലിൽ സഞ്ചാര തടസ്സം വന്നത് മുതൽ എണ്ണവില കുത്തനെ വർദ്ധിക്കുകയുണ്ടായി. എണ്ണ വിതരണത്തെ ഈ തടസ്സം കാര്യമായി ബാധിച്ചിട്ടുണ്ട്. ഇതോടെ ചെങ്കടലിലൂടെയുള്ള എണ്ണ വാതക കയറ്റുമതി താൽക്കാലികമായി നിർത്തിവെക്കുന്നതായി ഊർജ ഭീമന്മാരായ ബ്രിട്ടീഷ് പെട്രോളിയം പോലെയുള്ള കമ്പനികൾ അറിയിച്ചു. 2019-ൽ ഉണ്ടായ സമാനമായ തടസ്സം ലോക വ്യാപാരത്തെ കാര്യമായി ബാധിച്ചിരുന്നു. ഒരാഴ്ചക്കിടയിൽ $10 ബില്യൺ നഷ്ടമായതെന്ന് രേഖപ്പെടുത്തിയതായിട്ട് യൂറോപ്യൻ രാജ്യങ്ങൾ പറയുന്നു. ഇസ്രായേലുമായി എന്തെങ്കിലും തരത്തിൽ ബന്ധമുള്ളതോ അവിടേക്ക് പോകുന്നതോ ആയ കപ്പലുകളാണ് ഹൂതികൾ ലക്ഷ്യം വെക്കുന്നത്. സൂയസ് കനാൽ വഴി യൂറോപ്യൻ തുറമുഖങ്ങളെ അവയുടെ ഏഷ്യൻ തുറമുഖങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ചെങ്കടൽ വഴിയുള്ള ഈ കപ്പൽ മാർഗം, അതായത് അൽ മന്ദബ് വഴിയുള്ള മാർഗം, ആഗോള വാണിജ്യത്തിന് നിർണായകമായ മാർഗമാണ്. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ പാതയാണിത്. ദിനംപ്രതി 8.8 മില്യൺ ബാരൽ എണ്ണയാണ് ഇതുവഴി കടന്നുപോകുന്നത്. ഇസ്രായേൽ തുറമുഖവുമായി യാതൊരു കാരണവശാലും ബന്ധമുണ്ടാകരുത് എന്ന് എല്ലാ ഷിപ്പിംഗ് കമ്പനികൾക്കും പലതവണ മുന്നറിയിപ്പ് നൽകിയതാണെന്ന് ഹൂതികളുടെ വക്താവ് യെഹിയാൻ സരീസ് പറയുന്നു. അതേസമയം ഹൂതികളുടെ ഭീഷണി ആഗോള പ്രശ്നമായി മാറുമെന്ന് പറയുന്ന ഇസ്രായേൽ ഇപ്പോൾ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് സഹായം തേടുന്നുണ്ട് എന്നും വിവരം ലഭിക്കുന്നു. ഏതെങ്കിലും അന്താരാഷ്ട്ര സംഘടന ഉടൻ ഇടപെട്ടിട്ടില്ലെങ്കിൽ ഇതൊരു ആഗോള പ്രശ്നമാകുമെന്നും കടലിലും പ്രതിരോധം സൃഷ്ടിക്കേണ്ടി വരുമെന്നും Israel National Security Council Tzachi Hanegbi Israel പറഞ്ഞു. ദീർഘകാല സമരത്തിലൂടെ മാത്രമേ ഹൂതി ഭീഷണിയെ തടയാൻ സാധിക്കൂ എന്നതുകൊണ്ട് പെട്ടെന്നൊരു സൈനിക നീക്കത്തിലില്ല എന്നാണ് ബൈഡൻ ഭരണകൂടം വ്യക്തമാക്കുന്നത്. യമനിലെ കാലങ്ങളായി തുടരുന്ന വിനാശകരമായ ആഭ്യന്തര സംഘർഷവുമായി കൂട്ടിക്കുഴയ്ക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് അമേരിക്കൻ ഭരണകൂടം ഇതിനകത്ത് പെട്ടെന്ന് ഇടപെടാത്തത് എന്നാണ് വ്യക്തമാക്കുന്നത്. പകരം ഈ പാത സൃഷ്ടിക്കുന്നതിനായി അമേരിക്ക മുൻകൈയെടുത്ത് ഒരു ബഹുരാഷ്ട്ര സഖ്യസേന രൂപീകരിക്കുകയുണ്ടായി. സ്ഥിതിഗതികൾ മെച്ചപ്പെടുത്താൻ US, UK, Bahrain, Seychelles എന്നിവയുൾപ്പെടെ 10 രാജ്യങ്ങൾ ഉൾപ്പെടുന്ന, 20 എന്നും പറയപ്പെടുന്നുണ്ട്, ബഹുരാഷ്ട്ര സുരക്ഷാ സംരംഭമായ ഓപ്പറേഷൻ പ്രോസ്പെരിറ്റി ഗാർഡിയൻ ആണ് രൂപീകരിച്ചത്. സമുദ്ര വ്യാപാരത്തിനുള്ള ഹൂതികളുടെ ഭീഷണിയെ തടയാനാവശ്യമായ സൈനിക ആസ്തികൾ ഉണ്ടെന്ന് ഉറപ്പുവരുത്തുകയായിരിക്കും സേനയുടെ പ്രധാനമായ ലക്ഷ്യമെന്നും US വൃത്തങ്ങൾ വ്യക്തമാക്കി. എന്നാൽ എല്ലാ മുന്നറിയിപ്പുകളും ഭീഷണികളും അവഗണിച്ച് ഹൂതികൾ ആക്രമണം ശക്തമാക്കുകയാണ്. ഹൂതികളുമായി യുദ്ധത്തിനിറങ്ങുന്നതിൽ നഷ്ടമുണ്ടാകാനേ സാധ്യതയുള്ളൂ എന്ന് അറിയുന്നത് കൊണ്ടാണോ എതിരാളിയിൽ ഭയം സൃഷ്ടിക്കാനാണോ ഉദ്ദേശിക്കുന്നത് എന്നൊന്നും ഇപ്പോൾ വ്യക്തമാകുന്നില്ല.
എന്തായിരുന്നാലും സഖ്യസേന ഉണ്ടാക്കിയതിൽ ഹൂതികൾ ഭയചകിതരാണ്. അമേരിക്ക രൂപപ്പെടുത്തിയ സഖ്യസേനയിൽ സൗദിയും ഈജിപ്തും UAEയും പ്രത്യക്ഷമായോ പരോക്ഷമായോ പങ്കെടുക്കുന്നുണ്ടെന്നും ഇല്ലെന്നും പറയുന്നു, അറിയില്ല. ഹമാസിനെ തുടർന്നും സഹായിക്കാമെന്ന് പറയുന്ന ഇറാൻ നേരിട്ട് യുദ്ധത്തിന് ഇറങ്ങില്ല എന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നിരുന്നാലും ഇപ്പോൾ ഭയപ്പെടുന്ന ഈ യുദ്ധഭീതി തകർക്കാൻ, നശിപ്പിക്കാൻ, മറ്റ് രാജ്യങ്ങളിലേക്ക് ആ യുദ്ധം പടരാതിരിക്കാൻ ഇറാനും അമേരിക്കയും ഒന്നിച്ചു നിൽക്കേണ്ടുന്ന അനിവാര്യതയിലേക്ക് കാര്യങ്ങളെ എത്തിക്കുക എന്നത് തന്നെയാകാം ഇപ്പോൾ ഇസ്രായേൽ വിചാരിക്കുന്ന അടിസ്ഥാനമായ ലക്ഷ്യം എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. കാരണം ഈ യുദ്ധം മറ്റ് രാജ്യങ്ങളിലേക്ക് തുടർന്നാൽ, പടർന്നാൽ കൂടുതൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും. ഹൂതികളും അത് തന്നെയാണ് ചിന്തിക്കുന്നത്. അതായത് ഹൂതികൾക്ക് വേണ്ടത് യുദ്ധം തന്നെയാണ്. ലോകരാജ്യങ്ങൾ തമ്മിൽ തമ്മിൽ കടിച്ചു കീറി രക്തം വാർന്നൊലിക്കുന്നത് കണ്ടാൽ സന്തോഷവാനാകുന്ന, തങ്ങളിൽ സംപ്രീതനാകുന്ന ഒരു അള്ളാഹുവിനെ ലക്ഷ്യം വെച്ചിട്ടാണ് ഹൂതികളും ഹമാസും ഇറങ്ങി തിരിച്ചിരിക്കുന്നതെങ്കിൽ മനുഷ്യത്വമുള്ള രാജ്യങ്ങളൊന്നും ഈ യുദ്ധം ലോകരാജ്യങ്ങളിലേക്ക് വ്യാപിക്കാതിരിക്കാനാണ് ശ്രമിക്കുന്നത്. അമേരിക്ക 10ഓ 20ഓ ഒക്കെ രാജ്യങ്ങളെ സംഘടിപ്പിച്ച് ഒരു സഖ്യസേനയ്ക്ക് രൂപം നൽകുന്നു. ഇറാനാണെങ്കിലോ പ്രത്യക്ഷമായി യുദ്ധത്തിനിറങ്ങാതെ ഹൂതികളെയും ഹമാസിനെയും ഒക്കെ കൊണ്ട് ഇസ്രായേലുമായിട്ട് തമ്മി തല്ലി തകരാൻ വേണ്ടിയിട്ട് സഹായമൊരുക്കുന്നു. എന്നാൽ ഇന്ത്യ അങ്ങനെയല്ല. മറ്റൊരു രാജ്യത്തെയും സഹായത്തിന് വിളിച്ചിട്ടല്ല ഇന്ത്യ യുദ്ധത്തിനിറങ്ങുന്നത്. ഇന്ത്യൻ കപ്പലിനെ ആക്രമിച്ചിട്ട് അത്ര പെട്ടെന്ന് ഹൂതികൾക്കങ്ങ് രക്ഷപ്പെട്ടു പോകാൻ കഴിയുമോ? എല്ലാ രാജ്യങ്ങളും ഇസ്രയേല് പോലെയാണെന്ന് വിചാരിക്കരുത്. മറിച്ച് സ്വതന്ത്ര ഭാരതം അങ്ങനെയല്ല. അടിക്ക് തിരിച്ചടി, ഷഠനോട് ഷാഠ്യം. ചെങ്കടലിലെ ഹൂതികളുടെ ഉരുക്കു കോട്ട ഇന്ത്യൻ നേവി തകർത്ത് തരിപ്പണമാക്കുകയാണ്.
വടക്കൻ മധ്യ അറബിക്കടൽ മുതൽ ഏദൻ ഉൾക്കടൽ വരെ വ്യാപിച്ചു കിടക്കുന്ന മേഖലയിൽ 10-ലധികം മുൻനിര യുദ്ധക്കപ്പലുകളെ വിന്യസിച്ചിരിക്കുകയാണ് ഇന്ത്യ ഇപ്പോൾ. കാരണം കരയിൽ നിന്ന് യുദ്ധം ഇപ്പോൾ കടലിലേക്ക് വ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഒരു നടപടി ഉണ്ടായിട്ടുള്ളത്. മറൈൻ കമാൻഡോകളെയാണ് കപ്പലുകൾ വിന്യസിച്ചിട്ടുള്ളത്. അറബിക്കടലിലേക്ക് 6ഓളം യുദ്ധക്കപ്പലുകൾ കൂടിയാണ് അധികമായി ഇന്ത്യ വിന്യസിച്ചിരിക്കുന്നത്. അറബിക്കടലിലെ വടക്ക് മധ്യഭാഗം
മറൈൻ കമാൻഡോകളെ നമുക്കറിയാം. അവർ ജീവൻ പോയാലും ശരി രാജ്യത്തിന്റെ ഒരു രഹസ്യവും ചോർത്തില്ല. ഒരുപാട് പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് അവർ ആ ജോലിയിൽ കയറുന്നത് തന്നെ. രാജ്യത്തിന്റെ സുരക്ഷ അതുമാത്രമാണ് ലക്ഷ്യം. മുമ്പ് ഇതേപോലെയുള്ള കമാൻഡോകളെ പാകിസ്ഥാൻ പിടിച്ചു കൊണ്ടുപോയി ഉറങ്ങാതിരിക്കാൻ കൺപോളകൾ വരെ മുറിച്ചു മാറ്റി, പച്ചയായ ശരീരത്തിൽ നിന്നും മാംസം ഈർച്ചവാൾ കൊണ്ട് ഈർന്നെടുത്തു. എന്നിട്ടും മരണത്തിന് കീഴടങ്ങുകയല്ലാതെ ഭയന്ന് പിന്മാറില്ല. കാരണം അവർ ആ രൂപത്തിൽ പരിശീലനം സിദ്ധിച്ചവരാണ്. കൂടെയുള്ള സ്വന്തം ചങ്കായിട്ടുള്ള ആളുകൾ മരിച്ചു വീണാൽ പോലും രാജ്യത്തിനു വേണ്ടി പൊരുതി ശത്രുവിനെ ഇല്ലാതാക്കാൻ പരിശീലനം നേടിയിട്ടുള്ളവരാണവർ.
അതുകൊണ്ട് മറൈൻ കമാൻഡോകളെ അത്ര പെട്ടെന്നൊന്നും ഹൂതികൾക്കെന്നല്ല, ഹമാസിനെന്നല്ല, ഒരാൾക്കും കീഴ്പ്പെടുത്താൻ കഴിയില്ല.
ഏദൻ ഉൾക്കടൽ നീണ്ടു കിടക്കുന്ന മേഖലയിലേക്കാണ് സമുദ്ര സുരക്ഷ ശക്തമാക്കുന്നതിന്റെ ഭാഗമായി ഇന്ത്യ യുദ്ധക്കപ്പലുകൾ അയച്ചത്. ഇതോടെ മേഖലയിൽ സുരക്ഷയ്ക്കായി വിന്യസിച്ചിരിക്കുന്ന കപ്പലുകളുടെ എണ്ണം 10 ആയിരിക്കുകയാണ്. ചരക്ക് ഗതാഗത കപ്പലുകൾക്ക് നേരെ ഡ്രോൺ ആക്രമണങ്ങളും കടൽ കൊള്ളക്കാരുടെ ഭീഷണിയും ശക്തമായതിന് പിന്നാലെയാണ് ഇത്തരത്തിലുള്ളൊരു നീക്കം. കടൽപാതകളിൽ ഇത്തരത്തിലുള്ള ഭീഷണികൾ വ്യാപിച്ചതോടെയാണ് നാവികസേനയും അറബിക്കടലിൽ തങ്ങളുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കാൻ തീരുമാനിക്കുന്നത്. മേഖലയിൽ നിരീക്ഷണവും പ്രതിരോധവും വർദ്ധിപ്പിക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഡിസംബറിൽ ചെങ്കടലിൽ US നേതൃത്വത്തിൽ ആരംഭിച്ച ബഹുരാഷ്ട്ര ഓപ്പറേഷൻ പ്രോസ്പെരിറ്റി ഗാർഡിയൻസിൽ ചേരുന്നതിൽ നിന്ന് ഇന്ത്യ നേരത്തെ വിട്ടുനിന്നിരുന്നു. യമനിലെ ഹൂതി വിമതർ സിവിലിയന്മാർക്ക് സൈനിക കപ്പലുകൾക്കെതിരെ നടത്തിയ ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിലായിരുന്നു അമേരിക്കയുടെ നീക്കം. INS Kolkata, INS Kochi, INS Chennai, INS Mormugao എന്നീ ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയറുകളും INS Talwar, INS Tarkash തുടങ്ങിയ മൾട്ടി റോൾ ഫ്രിഗേറ്റുകളും പുതുതായി വിന്യസിച്ചവയിൽ ഉൾപ്പെടുന്നു. നാവികസേനയും ഇന്ത്യൻ കോസ്റ്റ് ഗാർഡും സംയുക്തമായി നിരീക്ഷണം ഏകോപിപ്പിക്കുന്നു. P-81 ദീർഘദൂര സമുദ്ര പട്രോളിംഗ് വിമാനങ്ങളും MQ-9B Sea Guardian ഡ്രോണുകളും ഉപയോഗിച്ചാണ് പതിവ് ISR, അതായത് ഇന്റലിജൻസ് നിരീക്ഷണം, രഹസ്യാന്വേഷണം ദൗത്യങ്ങൾ നടത്തുന്നത്. ഇവ രണ്ടും പടിഞ്ഞാറൻ തീരത്ത് നിന്ന് ഇലക്ട്രോ ഒപ്റ്റിക് ആൻഡ് അഡ്വാൻസ്ഡ് സെൻസറുകൾ ഉപയോഗിച്ച് ഉയർന്ന റെസല്യൂഷൻ ഇമേജറിയുടെ ലൈവ് ഫീഡുകൾ നൽകാൻ കഴിവുള്ളവയാണ്. ഈ മാസം ആദ്യം MV Leela Norfolk എന്ന വ്യാപാര കപ്പലിന് നേരെയുണ്ടായ ആക്രമണ ശ്രമം INS ചെന്നൈയും അതിലെ കമാൻഡോസും ചേർന്ന് തടഞ്ഞിരുന്നു. കപ്പലിലെ 21 ജീവനക്കാരെ സുരക്ഷിതരാക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഏദൻ ഉൾക്കടലിൽ കടൽക്കൊള്ളക്കാരെ തടയുന്നതിനായി ഇന്ത്യൻ യുദ്ധക്കപ്പലുകൾ തുടർച്ചയായി പട്രോളിംഗ് നടത്തുന്നുണ്ട്. 2008 ഒക്ടോബർ മുതൽ 110ഓളം യുദ്ധക്കപ്പലുകളെ ഇത്തരത്തിൽ വിന്യസിച്ചിരുന്നു. കടൽ രക്ഷാദൌത്യങ്ങളിൽ ഏറെ നിർണായകമായ പങ്ക് വഹിക്കുന്നത് മാർക്കോസ് എന്ന മറൈൻ കമാൻഡോ വിഭാഗമാണ്. കൊച്ചി നാവികസേനാ താവളത്തിലെ ഡ്രൈവിംഗ് സ്കൂളിലാണ് മാർക്കോസ് കമാൻഡോകളുടെ പ്രധാന പരിശീലനം. ലോകത്തിലെ ഏറ്റവും മികച്ച 10 കമാൻഡോ വിഭാഗത്തിൽ ഒന്നായിട്ടാണ് ഇന്ത്യൻ നാവികസേനയുടെ മാർക്കോസ് വിലയിരുത്തപ്പെടുന്നത്. ആകാശത്ത് നിന്ന് പാരച്യൂട്ടിൽ കപ്പലുകളിലേക്ക് മറ്റും ഇറങ്ങാൻ വൈദഗ്ധ്യമുള്ള കമാൻഡോ സംഘമാണ് മാർക്കോസ്. ഏതായാലും 20 വയസ്സിൽ താഴെയുള്ള അസാധാരണ ധൈര്യവും ആത്മവിശ്വാസവുമുള്ള യുവാക്കളെയാണ് മാർക്കോസിലേക്ക് തെരഞ്ഞെടുക്കുന്നത്. അതേസമയം കടലിൽ യുദ്ധം വലിയ രീതിയിൽ തന്നെ ശക്തി വ്യാപിക്കുമ്പോഴും കരയിലും യുദ്ധം തുടരുകയാണ്. തെക്കൻ ലെബനനിൽ ഇസ്രായേൽ നടത്തിയ പ്രത്യാക്രമണത്തിൽ മുതിർന്ന ഹിസ്ബുള്ള കമാൻഡർ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ 3 മാസമായി നടക്കുന്ന ഏറ്റുമുട്ടലിനിടെ ഇതാദ്യമായാണ് ഒരു കമാൻഡർ കൊല്ലപ്പെട്ടതെന്നും ഹിസ്ബുള്ള പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നുണ്ട്. വിസാം ഹസൻ തവിൽ എന്ന കമാൻഡറെയാണ് ഇസ്രായേൽ വധിച്ചത്. ഇസ്രായേൽ അതിർത്തിയോട് ചേർന്നുള്ള ഭാഗത്ത് ഹിസ്ബുള്ളയുടെ പ്രധാന പ്രവർത്തനങ്ങൾ നിയന്ത്രിച്ചിരുന്നത് ഇയാളാണെന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർ പറയുന്നു. 2020 US ആക്രമണം.
അതായത് ഹമാസ് ഭീകരർക്ക് ഇപ്പോൾ ഗാസയിൽ നിൽക്കാൻ പറ്റുന്നില്ല. തുർക്കിക്ക് അവരെ വേണ്ട, അടിച്ചോടിക്കുവാണ്. കാരണം തുർക്കിക്ക് തലവേദനയാണ്. ഖത്തറിന് വേണ്ട, അവരും തല്ലി പുറത്താക്കുകയാണ്, അവർക്കും തലവേദനയാണ്. കാരണം ഇസ്രായേലിന്റെ മൊസാദ് അവർക്ക് ചുറ്റും വട്ടമിട്ട് പറക്കുന്നു. ഇനിയും ഇവരെ പിന്നിൽ നിന്ന് താങ്ങിക്കൊടുക്കുന്ന ഇറാനോ, ഇറാന് വേണ്ടേ വേണ്ട, ഇന്നലെയേ വേണ്ട. കാരണം എന്താ? അവർക്കും വയ്യ ഈ കൂട്ടരെ സഹിക്കാൻ. തൽക്കാലം യുദ്ധത്തിനിറങ്ങിയ ഹിസ്ബുള്ള ടീം എന്ത് ചെയ്തു? ഹമാസ് നേതാക്കളെ ഞങ്ങൾ അങ്ങ് നോക്കിക്കൊള്ളാന്നും പറഞ്ഞ് ഏറ്റെടുത്തു. അങ്ങനെ ലെബനനിൽ കയറി ഹിസ്ബുള്ള ഭീകരർ സായുധരായി ചുറ്റും നിൽക്കുമ്പോഴാണ് അതിനകത്തുനിന്ന് നേതാക്കളുടെ തല ഒരു പൂവ് പറിക്കുന്ന ലാഘവത്തോടെ പറിച്ചുകൊണ്ട് മൊസാദ് പറക്കുന്നത്. എങ്ങനെയുണ്ട്? ഇതാണ് അവർ. അതുകൊണ്ട് അവരോട് വല്ലാതെ ചൊറിയാൻ നിന്നാൽ പൊളിച്ചടുക്കും, ഒരു സംശയവുമില്ല. അതാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യയോട് കളിച്ചാലോ പറയാനുമില്ല.
ഇസ്രയേലിനോട് കളിച്ച് പണി വാങ്ങിച്ചു. അങ്ങനെ ഇപ്പോഴിതാ ഇന്ത്യൻ നേവി യുദ്ധക്കപ്പലുകളുടെ എണ്ണം ഉയർത്തിയിരിക്കുകയാണ്. അങ്ങനെ കമാൻഡോകളും രംഗത്തിറങ്ങിയിരിക്കുന്നു. ഇന്ത്യയോട് കളിക്കാൻ ഒരു രാജ്യവും സന്നദ്ധമായി വരാതിരിക്കണമെങ്കിൽ ആദ്യം നമ്മുടെ കപ്പലിനെ ആക്രമിച്ച ഹൂതികൾക്ക് നല്ല രൂപത്തിൽ മറുപടി കൊടുക്കണം എന്ന് ഇന്ത്യക്ക് വളരെ നന്നായിട്ടറിയാം. ഇനിയും ഇന്ത്യയും ഹൂതികളും തമ്മിൽ ഇടയുമ്പോൾ ഹൂതികൾക്ക് ജയ് വിളിക്കാനല്ലേ നമ്മുടെ നാട്ടിലെ രാജ്യവിരുദ്ധർക്ക് കഴിയൂ? ഇത് മുമ്പും നമ്മളൊക്കെ ചോദിച്ചിട്ടുള്ള വിഷയമാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു പോർമുഖം തുറന്നാൽ ഇവർ ആരോടൊപ്പം നിൽക്കും? പാകിസ്ഥാന് ജയ് വിളിക്കുന്നവരെ ഈ നാട്ടിൽ നിന്നും ചവിട്ടി പുറത്താക്കേണ്ടുന്ന കാലം അതിക്രമിച്ചിട്ടില്ലേ? ഇപ്പോഴും ഹമാസിനെ പിന്താങ്ങി ഹമാസിനെ ജയ് വിളിക്കുന്ന ആളുകളെ കൂടുതൽ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. നന്ദി.